ജീവിതത്തിൽ ടെൻഷനാണ്, എപ്പോഴും ദുഃഖമാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. നമ്മുടെ ദുഃഖം മാറിക്കിട്ടാനുള്ള ഒരു അമൽ നമ്മൾ പഠിക്കുകയാണ്. അതുപോലെ ബേജാറാണ്, വെപ്രാളാണ്, ദേഷ്യമാണ്, സന്തോഷം കണ്ടെത്താൻ കഴിയുന്നില്ല, ആരോടും സംസാരിക്കാൻ ഒരു താല്പര്യമില്ല, ഇങ്ങനെ തുടങ്ങിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനുള്ള പരിഹാരവും മുഹൈമിൻ എന്ന ഇസ്മിലൂടെ നമ്മൾ പരിചയപ്പെടുകയാണ്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫ വസ്സലാമു അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ. അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തികമായ, ശാരീരികമായ, മാനസികമായ, പൈശാചികമായ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന പല ഇസ്മുകളും നമ്മൾ ചർച്ച ചെയ്തു. ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്നയിലെ എട്ടാമത്തെ ഇസ്മ മുഹൈമിനു എന്നുള്ള അത്ഭുതകരമായ ഇസ്മാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ മലിക്കു യാ ഖുദ്ദൂസു യാ സലാമു യാ മുഅ്മിനു യാ മുഹൈമിനു. എട്ടാമത്തെ ഇസ്മാണ് മുഹൈമിൻ എന്നുള്ളത്. മുഹൈമിൻ എന്നുള്ള ഇസ്മ അത്ഭുതമാണ്, ധാരാളം മഹത്വമുള്ള ഇസ്മാണ്, ഒരുപാട് പ്രത്യേകതകളുള്ള ഒരുപാട് അമലുകൾ നമുക്ക് ആ വിഷയത്തിൽ, ഈ മുഹൈമിൻ എന്ന ഇസ്മിൻ്റെ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് സുദീർഘമായി പറയുന്നില്ല, വളരെ ചുരുങ്ങിയ രൂപത്തിൽ രണ്ടേ രണ്ട് അമലുകൾ മാത്രം ഇൻഷാ അല്ലാഹ് നമ്മൾ ചർച്ച ചെയ്യാമെന്ന് ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ അമൽ, മുഹൈമിൻ എന്നുള്ള ഇസ്മിൻ്റെ ഒന്നാമത്തെ അമൽ എന്നുള്ളത് ടെൻഷൻ മാറാനാണ്. നമുക്കറിയാം, ടെൻഷൻ എന്നുള്ളത് വലിയ ഒരു വിഷയമാണ്. ടെൻഷൻ നമ്മെ രോഗിയാക്കും, ടെൻഷൻ നമ്മുടെ സന്തോഷം നഷ്ടപ്പെടുത്തും, ടെൻഷൻ നമ്മെ വല്ലാതെ പ്രയാസപ്പെടുത്തും. നമ്മൾ ചിന്തിക്കും ടെൻഷൻ അടിച്ചാൽ എന്താണ് സംഭവിക്കുക എന്ന്. ടെൻഷൻ അടിച്ചാൽ കുറച്ച് ദുഃഖമുണ്ടാകും, കുറച്ച് സങ്കടമുണ്ടാകും, കുറച്ച് ടെൻഷൻ ഉണ്ടാകും എന്നല്ലാതെ വേറെന്താണ് സംഭവിക്കുക? ടെൻഷനിലൂടെ ഗ്യാസ് ഉണ്ടാകും, ടെൻഷനിലൂടെ ശ്വാസം മുട്ടുണ്ടാകും, ടെൻഷനിലൂടെ ശരീരത്തിൽ വിറയലുണ്ടാകും, ടെൻഷൻ നമ്മുടെ ജോലിയെ ബാധിക്കും, ടെൻഷൻ നമ്മെ രോഗിയാക്കും. ഡോക്ടർമാരൊക്കെ പറയാറുണ്ട് നിന്റെ രോഗത്തിൻ്റെ കാരണം ടെൻഷനാണ് എന്ന്.
അപ്പോൾ ടെൻഷൻ എന്നുള്ളത് വലിയൊരു വിഷയം തന്നെയാണ്. അനാവശ്യമായി നമ്മൾ ടെൻഷൻ അടിക്കാൻ പാടില്ല. ടെൻഷൻ നമ്മെ ആത്മഹത്യയിലേക്ക് വരെ എത്തിച്ചേക്കാം. അള്ളാഹു സലാമത്താക്കുമാറാകട്ടെ. ടെൻഷൻ മൂന്ന് രൂപത്തിൽ സംഭവിക്കാം. ഒന്ന്, കഴിഞ്ഞുപോയ കാര്യത്തെക്കുറിച്ച് ടെൻഷൻ, മരിച്ചുപോയവരെ കുറിച്ചോർത്ത്, കഴിഞ്ഞുപോയ നഷ്ടങ്ങൾ സംഭവിച്ചോർത്ത്, നമുക്ക് സംഭവിച്ച എന്തെങ്കിലും പരീക്ഷണത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് ടെൻഷൻ അടിക്കുക. അല്ലെങ്കിൽ നിലവിൽ നാം അനുഭവിക്കുന്ന, നാം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയെക്കുറിച്ച് നമ്മൾ ടെൻഷൻ അടിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുഭാഗത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ ഓർത്തുകൊണ്ട് ടെൻഷൻ അടിക്കുക. അല്ലെങ്കിൽ നാം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് നമ്മൾ ടെൻഷൻ അടിക്കുക. വർത്തമാന ടെൻഷൻ രണ്ടാമത്തെ ഒരു വിഭാഗമാണ്. മൂന്നാമത്തെ ഒരു വിഭാഗമാണ് ഭാവിയെക്കുറിച്ച്. ഞാനെങ്ങനെ ഒരു വീടുണ്ടാക്കും, ഞാനെങ്ങനെ എൻ്റെ മകളെ കെട്ടിക്കും, എനിക്കൊരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ, എനിക്കിപ്പോഴേ ശരീരത്തിന് വയ്യ, ഞാനെങ്ങനെയാണ് ഭാവിയിൽ ജോലി ചെയ്യുക, എൻ്റെ കുടുംബം പോറ്റും, ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ടെൻഷൻ അടിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ടെൻഷൻ ഏതാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ടെൻഷൻ മാറാൻ ധാരാളം അമലുകൾ പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളവരാണ്. ഇൻഷാ അല്ലാ യാ മുഹൈമിനു യാ അല്ലാ എന്നുള്ള ഇസ്മ എല്ലാ ദിവസവും 2 നേരം വെച്ച്, അതായത് സുബഹിക്ക് ശേഷവും മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷവും നമ്മൾ ചൊല്ലി വന്നു കഴിഞ്ഞാൽ 290 തവണ യാ മുഹൈമിനു യാ അല്ലാ, യാ മുഹൈമിനു യാ അല്ലാ, യാ മുഹൈമിനു യാ അല്ലാ എന്ന ഇസ്മ നമ്മൾ ചൊല്ലി വന്നു കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ടെൻഷനെ അള്ളാഹു മാറ്റിത്തരും. അസ്മാഉൽ ഹുസ്ന, അതുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യണമെന്ന് അള്ളാഹു പറഞ്ഞതാണ്. നമ്മുടെ ടെൻഷൻ മാറാൻ മുഹൈമിനി എന്ന് പറയുന്ന ഇസ്മിനെ നമ്മൾ ഈ രൂപത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ടെൻഷൻ മാറിക്കിട്ടും, മനസ്സിന് റാഹത്തുണ്ടാകും, സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും. ഒന്നാമത്തെ അമൽ ടെൻഷൻ മാറാനുള്ളത് അതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യാൻ തൗഫീഖ് തരട്ടെ, അതിൻ്റെ റിസൾട്ട് അനുഭവിക്കാനും അള്ളാഹു തൗഫീഖ് തരട്ടെ. രണ്ടാമത്തെ അമൽ എന്നുള്ളത് ടെൻഷൻ്റെ മറ്റൊരു രൂപമാണ് ബേജാറും വെപ്രാളവും ഉണ്ടാവുക എന്നുള്ളത്. ചില ആളുകൾ പറയാറുണ്ടല്ലോ, എനിക്ക് എപ്പോഴും ബേജാറാണ്, എനിക്ക് എപ്പോഴും വെപ്രാളമാണ്, പ്രസംഗിക്കാൻ കഴിയുന്നില്ല, ആളുകളോട് സംസാരിക്കാൻ കഴിയുന്നില്ല, ഒരു കല്യാണത്തിന് പോകാൻ കഴിയുന്നില്ല, ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നില്ല, സുഹൃത്തുക്കളോട് പോലും സംസാരിക്കാൻ കഴിയുന്നില്ല, എല്ലാവരോടും എനിക്ക് ദേഷ്യമാണ്, എല്ലാവരോടും എനിക്ക് കലിപ്പാണ്, എല്ലാവരോടും എനിക്ക് വെറുപ്പാണ്, എനിക്ക് എന്നോട് തന്നെ ദേഷ്യമാണ്, എപ്പോഴും ദേഷ്യവും സങ്കടവുമാണ്, ഒരാളോട് സംസാരിക്കാൻ താല്പര്യമില്ല. അങ്ങനെ ചില ആളുകളോട് ദേഷ്യം പിടിച്ച് നടക്കും, സംസാരിക്കാൻ താല്പര്യമില്ല.
എന്നിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ച് ഞാനെന്താണ് ഇങ്ങനെയായത് എന്നോർത്തുകൊണ്ട് ടെൻഷൻ അടിക്കും. എപ്പോഴും ഒരു വെപ്രാളമാണ്. ആളുകൾക്കിടയിലേക്ക് ഇറങ്ങുമ്പോൾ നെഞ്ചിൻ്റെ ഭാഗത്തൊരു ഭാരമാണ്, ഒരു ശ്വാസതടസ്സമാണ്. ഇങ്ങനെ തുടങ്ങി വെപ്രാളവും ബേജാറും അതുമായി ബന്ധപ്പെട്ട നെഞ്ചുവേദനയും ഗ്യാസും ശ്വാസം മുട്ടും ഇങ്ങനെ തുടങ്ങിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ദേഷ്യം, വാശി, വെറുപ്പ്, നെഞ്ചുവേദന, നെഞ്ചിൻ്റെ അവിടെ ഒരു പിടുത്തം, ശ്വാസതടസ്സം, വെപ്രാളം, വിറയൽ, താല്പര്യമില്ലായ്മ, നിരാശ, നമ്മുടെ ജീവിതത്തിനോട് വെറുപ്പ്, നമ്മൾ ആഗ്രഹിച്ചത് നേടാൻ കഴിയാത്തതിലുള്ള സങ്കടം, ഇങ്ങനെ തുടങ്ങിയ ഒരുമാതിരി അവസ്ഥ അനുഭവിക്കുന്ന വെപ്രാളവും ബേജാറും വെറുപ്പും പ്രയാസവും ഒക്കെ അനുഭവിക്കുന്ന ആളുകളുണ്ട്. മാനസികമായി അതിൻ്റെ എഫക്റ്റുകൾ ശാരീരികമായും അനുഭവിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇങ്ങനെയുള്ള ഈ പറയപ്പെട്ട വിഷയങ്ങൾ കൂടിക്കലർന്ന ഒരു അവസ്ഥ നമ്മിൽ പല ആളുകളും അനുഭവിക്കുന്നുണ്ട്. ധാരാളം ആത്മീയ പരിഹാര മാർഗങ്ങൾ നമുക്ക് ഈ വിഷയത്തിൽ ചെയ്യാനുണ്ട്, ഇൻഷാ അല്ലാഹ് നിർദ്ദേശിക്കാനുണ്ട്. എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന, നമ്മളിവിടെ കോമൺ ആയിട്ട് പറയുമ്പോൾ ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഇത് ചെയ്യാൻ അറിയണമല്ലോ, എല്ലാവർക്കും ചെയ്യാൻ കഴിയണമല്ലോ, അങ്ങനെയുള്ള വിഷയം മാത്രമാണ് നമ്മൾ സംസാരിക്കുക. യാ മുഹൈമിനു യാ അല്ലാ എന്നുള്ള ഇസ്മ എല്ലാ ഫർള് നിസ്കാര ശേഷവും 100 പ്രാവശ്യം വെച്ച് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടും. പല കാരണങ്ങളെ കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. പ്രധാന കാരണം നമ്മൾ ആഗ്രഹിച്ച ജീവിതം നമുക്ക് നേടിയെടുക്കാൻ കഴിയാത്തത് കൊണ്ട് ഇങ്ങനെ സംഭവിക്കാം. നമ്മുടെ അധ്വാനത്തിന് അനുയോജ്യമായ ഫലം കിട്ടാതെ വരുമ്പോൾ ഇങ്ങനെ സംഭവിക്കാം. പൈശാചികമായ ഉപദ്രവം കൊണ്ട്, കണ്ണേറ് കൊണ്ട്, സിഹ്റ് കൊണ്ടൊക്കെ സംഭവിക്കാം. ടെൻഷൻ കൊണ്ട് സംഭവിക്കാം, ഒക്കെ സംഭവിക്കാം. പല കാരണങ്ങൾ പലതാണ്. പല ആളുകളിലേക്കും ചേർത്ത് നോക്കുമ്പോൾ വ്യത്യസ്തമായ കാരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഇങ്ങനെയുള്ള ബേജാറും വെപ്രാളവും നിരാശയും സങ്കടവും ദേഷ്യവും പ്രയാസവും ഒക്കെ നീങ്ങിക്കിട്ടാൻ യാ മുഹൈമിനു യാ അല്ലാ, യാ മുഹൈമിനു യാ അല്ലാ എന്ന ഇസ്മ എല്ലാ ഫർദ് നിസ്കാര ശേഷവും 100 പ്രാവശ്യം നമ്മൾ പതിവാക്കിയാൽ മതി. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ മുഹൈമിനു യാ അല്ലാ എന്നുള്ള അത്ഭുതകരമായ ഇസ്മിന്റെ രണ്ടമലാണ് നമ്മൾ പഠിച്ചത്. നല്ല ഈമാനോടെ ചെയ്യുകയും റിസൾട്ട് അനുഭവിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ എല്ലാ വിഷമവും പ്രയാസവും ടെൻഷനും രോഗവും ശാരീരിക മാനസിക പൈശാചികമായ എല്ലാ അസുഖങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.